രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന വോട്ട് മോഷണത്തിൽ നിന്നും ഉത്തർപ്രദേശിലെ പാവപ്പെട്ട ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ മറ്റൊരു മുസ്ലിം മതാരാധനാലയം ആക്രമിച്ചിരിക്കുകയാണ് സംഘപരിവാർ. കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിലുള്ള നവാബ് അബ്ദുൽ സമദ് ഖാൻ എന്ന ഇരുന്നൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരു മുസ്ലിം മതാചാര്യന്റെ ശവകുടീരം, അത് അവിടുത്തെ ഒരു പ്രാദേശിക ആരാധനാലയം കൂടിയാണ്, അത് ആയിരത്തോളം പേരടങ്ങുന്ന സംഘപരിവാർ സംഘം ബജരംഗ് ദളിന്റെയും പുതുതായി രൂപീകരിക്കപ്പെട്ട മത് മന്ദിർ സംഘർഷ് സമിതി എന്ന ബി ജെ പി ജില്ലാ പ്രസിഡന്റ് മുഖ്ലാൽ പാൽ അധ്യക്ഷനായ സമിതിയുടെയും പ്രവർത്തകർ ആക്രമിച്ച് തകർത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉത്തർപ്രദേശ് പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ അക്രമം എന്നതായിരുന്നു. നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന പോലെ വലിയൊരു പോലീസ് വിന്യാസം സ്ഥലത്തുണ്ടായിരുന്നു. എന്നിട്ടും ഈ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ചരിത്ര നിർമ്മിതിയെ സംരക്ഷിക്കാൻ ഉത്തർപ്രദേശ് പോലീസ് തയ്യാറായില്ല. സംഘപരിവാർ പ്രവർത്തകർ പൂർണ്ണമായും ആ ആരാധനാലയത്തിൽ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പ്രദേശവാസികളായ മുസ്ലിങ്ങൾ സംഘടിച്ച് ചെറിയ തോതിൽ കല്ലെറിയുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ പോലീസും സംഘപരിവാർ പ്രവർത്തകരും ഒരുമിച്ച് അവരെ ആക്രമിക്കാൻ പാഞ്ഞെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളും നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടാകും. സംഭവം നടന്നത് കഴിഞ്ഞ ദിവസമാണ്. ആ നവാബ് അബ്ദുൽ സമദ് ഖാന്റെ ഈ ശവകുടീരം അവിടുത്തെ പ്രാദേശിക മുസ്ലിങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ആരാധനാലയം കൂടിയായിരുന്നു. ആ ആരാധനാലയമാണ് അത് ഒരു ക്ഷേത്രം തകർത്ത്, അതും കൃഷ്ണന്റെയും ശിവന്റെയും ക്ഷേത്രം തകർത്താണ് പണിതത് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ്, ഫത്തേപൂർ ജില്ലാ പ്രസിഡന്റ് മുഖ്ലാൽ പാലിന്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ സംഘം, ബജരംഗ് ദളിന്റെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ഒക്കെ പ്രവർത്തകരടങ്ങുന്ന സംഘം തകർത്തെറിഞ്ഞിരിക്കുന്നത്. ലക്ഷ്യം രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന വോട്ട് മോഷണത്തിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുക, ഏറ്റവും കുറഞ്ഞത് ഉത്തർപ്രദേശിലെ ജനങ്ങളുടെ ശ്രദ്ധയെങ്കിലും തിരിക്കുക എന്നത് തന്നെയാണ്. സമാനമായ രീതിയിൽ വലിയ അദാനി വിവാദത്തിൽ ബി ജെ പി പെട്ടു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഉത്തർപ്രദേശിലെ സംബൽ ജില്ലയിൽ ഇതേ രീതിയിൽ ഒരു മുസ്ലിം പള്ളിയിലേക്ക് സംഘപരിവാർ ഈ രീതിയിലുള്ള ഒരു കടന്നുകയറ്റം നടത്തിയത്. ഇത് സമാനമായൊരവസ്ഥയാണ് ഇപ്പോൾ ഫത്തേപൂരിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളുടെ കാതലായ പ്രശ്നങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കുക എന്ന സ്ഥിരം അടവ് നയം തന്നെയാണ് ബി ജെ പി ഇവിടെയും പുറത്തിറക്കുന്നത് എന്നത് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ബീഹാറിൽ നിന്നും പുറത്തു വന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ബീഹാറിന്റെ പ്രതിപക്ഷ നേതാവായ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ തെളിവ് സഹിതം വെളിപ്പെടുത്തിയത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ബീഹാറിന്റെ ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ വിജയ് കുമാർ സിൻഹയ്ക്ക് രണ്ട് വ്യത്യസ്ത മണ്ഡലങ്ങളിൽ രണ്ട് വോട്ടുകൾ അഥവാ ഇരട്ട വോട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തലായിരുന്നു. രണ്ടാമത്തേത്, ബീഹാറിലെ മൂന്ന് ലക്ഷത്തോളം വോട്ടർമാരുടെ വീട്ടു നമ്പർ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അതും ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ട്രൽ റോളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പൂജ്യം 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 എന്നൊക്കെയാണ് എന്നായിരുന്നു തെളിവുകൾ സഹിതം ബീഹാറിന്റെ പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവ് വെളിപ്പെടുത്തിയത്. അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ബീഹാറിലെ മുഖ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ C P I M L liberation വലിയ തോതിൽ ഇപ്പോൾ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടിക വെട്ടിനിരത്തലിന്റെ ഭാഗമായി നിയമപരമല്ലാത്ത രീതിയിലും ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നുണ്ട് എന്ന് പ്രാഥമിക തെളിവ് സഹിതം തെളിയിച്ചത്. ഇത്ര വലിയ വിവാദം രാജ്യമൊട്ടുക്ക് നടക്കുമ്പോഴാണ് ഒരു മുസ്ലിം മതാരാധനാലയത്തിലേക്ക് ഇത്തരത്തിൽ ഒരു നീചമായ ആക്രമണം ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സംഭലിൽ നമ്മൾ കണ്ട, ബാബറി മസ്ജിദിന്റെ കാലത്ത് നമ്മൾ കണ്ട അതേ വർഗീയ രാഷ്ട്രീയത്തിന്റെ കാർഡ് തന്നെയാണ് ബി ജെ പി വീണ്ടും എടുത്ത് പയറ്റുന്നത് എന്നത് വ്യക്തമാണ്. പക്ഷേ ഇത്തവണ വോട്ട് മോഷണം തന്നെയായിരിക്കും രാജ്യത്തെ ജനങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം എന്ന കാര്യത്തിൽ സംശയമില്ല.